ഉം ഉമ്മ സുഖം തന്നെ. ആ, എനിക്ക് സുഖാമ്മ. ആ, അപ്പൊ കുറഞ്ഞമ്മ, കുഴപ്പമൊന്നുമില്ല. ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആ, സഫി പുറത്തു പോയി. ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പുറത്ത് ജോലിയില്ല. ആ, കുഴപ്പമില്ലമ്മ, എൻ്റെ കാര്യമൊക്കെ ഇത്രയും ദിവസം നോക്കിയവരല്ലേ, ഞാനൊന്നും പറയാനൊന്നും പോയിട്ടില്ല.
ഷെമി,
ഉം.
നീ എന്തെന്ന് തുണി പറക്കാൻ വന്നാ?
ആ.
ആ ഷെമി, വീട്ടിലേക്ക് പറഞ്ഞ സാധനം മൊത്തം വാങ്ങിയിട്ടുണ്ട്.
എടീ പെണ്ണെ, നിനക്കറിയാല്ലേ അവൻ്റെയൊക്കെ സ്വഭാവം. നീ രണ്ടാം കെട്ടുകാരിയാ, ആ ഓർമ്മ നിനക്കെപ്പോഴും വേണം. എന്താ ഉമ്മ, ഉമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്?
നീ ബാ,
എന്താ?
നിന്റെ അടുത്ത് സംസാരിച്ചതിനെ കുറേ നാളായല്ലേ.
ആ, പ്രത്യേകിച്ച് സംസാരിക്കാനൊന്നുമില്ലല്ലേക്ക.
ഇന്ന് നമുക്ക് വൈകിട്ട് പുറത്തോട്ടൊന്ന് പോകണം. ഇന്ന് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാം. കുഞ്ഞുങ്ങളെ നോക്കാൻ അവിടെ ആളുണ്ടല്ലേ?
ഉമ്മ പറയുന്ന കേട്ടോ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഉണ്ടല്ലേ നീ പുറത്താ, അറിയല്ലേ?
ആഹാരം എന്തെങ്കിലുമൊക്കെ ആക്കിയോ?
ആക്കിയിട്ടുണ്ട്. അവിടെ അവർക്ക് കൊടുക്കരുത് അവന്, മനസ്സിലായോ? ഉമ്മ പറഞ്ഞു തരാം. ആ, വരാം.
ആ, നീ മാത്രം മതി എൻ്റെ കൂടെ.
അതമ്മ മക്കളാ.
ഞാൻ നാളായല്ലേ നിൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ട്.
ഉമ്മ ഒന്ന് ഫോൺ വെച്ചേ അമ്മ, ഞാൻ പിന്നെ വിളിക്കാം. ശരി. സഫി എന്താ അവിടെ?
ഷെമി, എനിക്ക് നിന്നോട് വെറുപ്പും ദേഷ്യമൊന്നുമില്ല.
അവിടെ നിന്ന് കൊഞ്ചി കുഴയുന്നല്ലേ. ഉമ്മ പറഞ്ഞ ശരിയാ.
വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോൾ അമ്മ പോവാം. നീ റെഡിയായി നിൽക്കുമോ?
ഞാനീ ഒരു കാര്യം പറയട്ടെ, ആ പെണ്ണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടായിരുന്ന വിട്ടുകൊടുത്ത എൻ്റെ കൈവിട്ട് പോവും. റിസൾട്ട് എന്തോ ഇന്നലെ പറയുന്ന കേട്ടോ.
അതൊന്നും നീ തിരക്കണ്ട. നീ അവളെ കാര്യമൊന്നും എൻ്റെ അടുത്തൊന്നും പറയണ്ട. നിനക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് പറ.
ഓ, എനിക്കിതൊന്നും കാണാൻ പറ്റത്തില്ല. ഇത്രയും വലിയൊരു തെറ്റുകാരനാവരുത് എന്ന് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മനുഷ്യരാകുമ്പോൾ തെറ്റുകൾ സംഭവിക്കും. പക്ഷേ എന്നിട്ട് വീണ്ടും വീണ്ടും തെറ്റിലോട്ട് പോകുമ്പോൾ
ആ അതൊക്കെ പോട്ട്, നീ ആഹാരം എടുത്തു, ഞാൻ പുറത്ത് പോയിട്ട് എപ്പോൾ വരുവേ?
സൊള്ളിയിട്ട് പോയി. ചില സമയം തള്ളിപ്പറയും, ചില സമയം ചേർത്ത് പിടിക്കും. എത്രയൊക്കെ പറഞ്ഞാലും ഭർത്താവല്ലേ, എന്താ ചെയ്യുക? സബി എന്തങ്ങ് പോയത്? ആ, ഇക്ക അങ്ങ് പോയി ജെസ്സി. പിന്നിതെന്താ? അല്ല, വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു, അതെല്ലാം വാങ്ങിക്കൊണ്ട് തന്നത്. എന്നിട്ട് ഇങ്ങോട്ടൊന്ന് കയറി വരാൻ സമയമില്ലായിരുന്നാ? ജോലി സ്ഥലത്തുനിന്ന് വന്നേല്ലേ. കുറെ നേരം നിന്ന് സൊള്ളുന്ന കേട്ടല്ലേ. അത് വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞല്ല. എന്നെ അന്വേഷിച്ചില്ലേ? ആ, അത് ചോദിച്ചായിരുന്നു. എന്റെ ടാബ്ലറ്റ് എന്താ വാങ്ങി തന്നില്ലല്ലോ സബി. ആണോ? മരുന്നിന് പറഞ്ഞായിരുന്നോ? ആ, അതെന്റെ തന്നില്ല. ഞാൻ കുറച്ച് വീട്ടിലേക്ക് അടുക്കളയിലേക്ക് കുറച്ച് സാധനങ്ങൾ പറഞ്ഞായിരുന്നു, അത് വാങ്ങിക്കൊണ്ട് തന്നിട്ട് പോയി. ആ, നീ പോയി റെസ്റ്റ് എടുത്തോ. ഓ, എന്നെ അങ്ങനെ അങ്ങ് ആക്കല്ലേ. ഓ ശരി.
ഉമ്മ ഉമ്മ പറഞ്ഞ ശരിയാ അമ്മ. ഞാനിപ്പോ ആർക്കും വേണ്ടാതാവുക. സവി ഇപ്പൊ എന്നെ. ഉമ്മ പറഞ്ഞ ശരിയാ, ഉമ്മ പറയുന്ന കേട്ടാ മതിയായിരുന്നു. ഒന്നുമില്ല, ഞാൻ പിന്നെ വിളിക്കാം. സഫി എത്ര ദിവസം എന്നോട് സംസാരിച്ചിട്ട് തന്നെ. സഫിക്കിപ്പൊ എന്നെ വേണ്ട. സഫിക്കിപ്പൊ ഒരു ബാധ്യത ഞാൻ. എന്റെ പിറക്കാടുന്ന കണ്ണേ കരളേന്നും പറഞ്ഞ് വിളിച്ച് ഇപ്പൊ എത്ര ദിവസം എന്നോടൊന്ന് സംസാരിച്ചിട്ട് തന്നെ എന്റെ റൂമിലോട്ട് പോലും വരുന്നില്ല. അങ്ങനെ വിട്ടാ പറ്റത്തില്ല. സഫിയെ ഞാൻ എന്റെതാക്കിയിരിക്കും. ഓരോടും ഒരു സെന്റിമെന്റ്സും വേണ്ട. വരട്ടെ.
ഷമി, ഷമി ഡേയ്,
ഷെമി ഷെമി എന്ന് വിളിച്ചോണ്ടിരുന്നു.
ഷമി, നീ ഇതുവരെ റെഡി ആയില്ലേടേ? സമയമായല്ലേ?
ഓ ഷെമി, വരെ സ്നേഹം. ദാ വരുന്നിക്ക.
അപ്പോ
എവിടെ പോന്നേ?
ഞാൻ ഷമി അങ്ങോട്ടൊന്ന് പുറത്തു പോന്ന്.
അപ്പൊ ഞാനാ? ആ ഞാൻ വരാം സബിയുടെ കൂടെ.
എന്ത് നിന്നെ കൊണ്ടുപോയാൽ മതിയാ? എവളെ കൊണ്ടുപോകണ്ടേ? നിനക്ക് ചുരിദാർ ഇതേ ഉള്ളോ? വേറെ ഇല്ലേ?
അതെ,
വേറെ നല്ലൊരു ചുരിദാർ എടുത്തിട്ട്.
എന്റെ നല്ല ചുരിദാറൊക്കെ ഇത്.
ആ, ഇനി നിനക്ക് ഞാൻ രണ്ട് ചുരിദാറൊക്കെ മേടിച്ചു തരാം. ബാ, അമ്മ പോവാം.
ആ, മക്കളെന്ന് ജെസ്സി നോക്കിക്കൊള്ളണേ.
ആ
ഫുഡൊക്കെ അവിടെ റെഡി ആയിരിപ്പുണ്ട്, കൊടുക്കണേ.
ആ, അവള് നോക്കിക്കോളും, കുഞ്ഞുങ്ങളെ നോക്കിക്കോളണേ.
പിന്നെ നിന്റെ വീട്ടിലെ വേലക്കാരില്ലേ ഞാൻ മക്കളെ നോക്കാൻ.
ബാ.
പോയിട്ട് വരട്ടെ. സബി. ആ, എന്തൊരു സ്നേഹം.
ഷെമി ബാ, വേഗം ബാ, വാന്ന്.
വിട്ടുകൊടുക്കല്ലോ. പെണ്ണ് ദേഷ്യം വരുന്നെന്ന് തോന്നും. ഇന്ന് ഞാൻ കൂടെ പോയില്ലെങ്കിലേ നാളെ മുതൽ ഇനി പുതിയ ആളെ കൂടെ കൂട്ടാൻ നോക്കും. അവളെ ഞാൻ അവളെ ഞാൻ ഇല്ലാതാക്കും, ഇവളെ ഞാൻ ഇല്ലാതാക്കും. അങ്ങനെ വിട്ടുകൊടുക്കില്ല. വേണ്ട, എനിക്കതൊന്നും ഒട്ടും താങ്ങാൻ പറ്റത്തില്ല.
കുഞ്ഞാ, ഇന്ന് കഴിക്കാൻ എന്താ?
ദേ അടുക്കള വല്ലതും ഉണ്ടെങ്കി ഇപ്പൊ എടുത്ത് കഴി പോ.
എനിക്ക് എടുത്ത് കഴിക്കാൻ അറിഞ്ഞൂടാ കുഞ്ഞാ.
പിന്നെ നിന്റെ ഉമ്മ ഞാൻ വേണമെങ്കി ഇപ്പൊ എടുത്ത് കഴി. എന്നെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കരുത്. എന്റെ മുമ്പിൽ നിന്ന് പോ പോ പോ. ദേ ഞാൻ പിന്നെ എന്റെ ദേഷ്യം വന്നാൽ ഞാൻ എങ്ങനെയാ പ്രതികരിക്കാന്ന് പോലും അറിയത്തില്ല. പോ, എന്റെ മുമ്പിൽ നിന്ന് പോ.
ഹലോ ഉമ്മ, നാളെ നേരം വെളുക്കുമ്പോ നിങ്ങൾ ഇവിടെ എത്തണം. ഒന്നും പറയണ്ട, ഒരാഴ്ച നിങ്ങൾ ഇവിടെ വേണം. എല്ലാം ഞാൻ വന്നിട്ട് പറയാം. നാളെ നേരം വെളുക്കുമ്പോ ഇവിടെ എത്തണം. എനിക്ക് നിങ്ങളെ കൊണ്ട് ആവശ്യമുണ്ട്. എന്റെ കൂടെ നിക്കണം. എനിക്ക് അസുഖമൊന്നുമില്ല, നിങ്ങൾ അതൊന്നും വിചാരിച്ച് വരാതെ നിൽക്കരുത്. നിങ്ങൾ നാളെ നേരം വെളുക്കുമ്പോ എന്റെ കൂടെ വേണം. എനിക്ക് അവളെ അടിച്ച് പുറത്താക്കണം. അതിന് നിങ്ങളാ സഹായം എനിക്ക് വേണം. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഒന്നും പറ്റുന്നില്ല. എന്റെ ക്ഷമയുടെ നെല്ലിപ്പല കൊണ്ടിരിക്കുവാണ്. ശരി,
ഹലോ ആപ്പി. ആ ആപ്പി, കുഞ്ഞെന്തിനാ കാണിക്കുന്നു ആപ്പി? ശരി വേഗം വാ ആപ്പി. ഓ വേഗം വരണേ. ഇപ്പൊ ഒന്നും വേണ്ട ആപ്പി, ആപ്പി ഇങ്ങ് വന്നാൽ മതി. എനിക്ക് അറിഞ്ഞൂടാ കുഞ്ഞെന്തിനാ കാണിക്കുന്നതെന്ന്. ഓ ആപ്പി പെട്ടെന്നാ പെട്ടെന്നാ, എനിക്ക് പേടിയാവുന്ന ആപ്പി. ഓ വേഗം വരണേ.
നല്ല നീ വരട്ടെ.
ഫർഹാനെ. എന്താ ജെസ്സി?
ഏ ജെസ്സി, അപ്പൊ നിങ്ങക്ക് പേരറിയല്ലേ? നിങ്ങൾക്കപ്പൊ എന്റെ പേരറിയല്ലേ?
പേര് മറക്കാനായിട്ട് ഇവിടെ വേറൊന്നും സംഭവിച്ചില്ലല്ലോ.
നിങ്ങൾ എവിടെ പോയിരുന്നു? ഏ
ഞാൻ നിന്നോട് പറഞ്ഞിട്ടല്ലേ പോയത്?
അവളെ കൊണ്ട് കറങ്ങാൻ പോയാ?
ആ, അവളെന്റെ ഭാര്യയല്ലേ?
അപ്പൊ ഞാനാര്? ഏ കുറച്ച് ദിവസം കുറച്ച് ദിവസം എനിക്ക് സുഖമില്ലാതായപ്പോ നിങ്ങൾ എന്നെ എന്നെ ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോകാൻ നിങ്ങൾക്ക് വയ്യല്ല.
നിനക്കറിഞ്ഞൂടാ നീ ആരാണെന്ന്?
നിങ്ങൾ അവളെ കൊണ്ട് കറങ്ങാൻ പോയല്ലോ. എന്റെ മരുന്ന് തീർന്നോ നിങ്ങൾ അന്വേഷിച്ചോ? എന്റെ മരുന്ന് തീർന്നിട്ട് എത്ര ദിവസമായി? ഏ നിങ്ങളിപ്പോ അവളെ കൂടെ പോയാ? ഏ
ദാ എന്റെ ദേഷ്യം പിടിപ്പിക്കല്ലേ
നിങ്ങളെ ദേഷ്യ? അതേ, അവളല്ല ഞാൻ. അത് മനസ്സിലാക്കിയാ കൊള്ളാം. എന്താ അവളും കേറി വന്നില്ലേ? അവളെന്ത് പേടിച്ചിരിക്കുന്ന?
ഷെമി.
അപ്പൊ അവളെ കൂട്ടിക്കൊണ്ട് പോന്ന് നിങ്ങള് ഇതിനു മുമ്പ് കെട്ടുന്നതിനും പറഞ്ഞ് അവളെ മടുത്തിട്ടാ എന്നെ കെട്ടുന്നേന്ന്.
ഇവിടെ എത്രയും സംസാരിക്കാൻ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല.
എന്നിട്ട് ഇപ്പൊ അവളെ പൊക്കാൻ വന്നേക്കുന്നു. ഒന്നും ഞാൻ പുറത്തു വരത്തില്ല.
പോ, ഇനി അവളെ കൂടെ ഞാൻ പോന്ന കണ്ടോ നിങ്ങളെ ഞാൻ. പോ, ഓ റൂമിൽ പോ, എനിക്ക് സംസാരിക്കാനുണ്ട്, പോ. എന്തൊരു
ജെസ്സി, നീ എന്തായി പറയുന്നത്? നീ ഒന്ന് നീ ഒന്ന് അടങ്ങ്.
അടങ്ങാനോ? ഞാനെന്താ അടങ്ങണോ?
ഞാനെന്ത് ഷെമിയെ കൊണ്ട് പുറത്തു പോയാ എന്ത്? നിന്നെ പോലൊരു നിന്നെ പോലൊരു പെണ്ണല്ലേ അവളും.
എന്നോട് ഇനി മിണ്ടി പോരുത്. നിങ്ങളുണ്ടല്ലേ?
ദാ നീ എന്നെ വാശി പിടിപ്പിക്കല്ലേ, നീ എന്നെ വാശി പിടിപ്പിക്കല്ലേ. ഞാൻ നിന്നോട് പറയാനുള്ള എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇനി എന്നെ കൂടുതൽ സംസാരിപ്പിക്കല്ലേ.
നിങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നോട് പറഞ്ഞത്? എന്നെ കെട്ടുന്നതിന് മുമ്പ് അവളെ എന്തെല്ലാം നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ എന്തൊക്കെയായിരുന്നു അവിടെ കാണിച്ചു കൂട്ടിയത്?
ആ അതൊക്കെ അന്നൊക്കെ ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞ്, ഇനിയിപ്പോ അത് പറഞ്ഞിട്ടായിരുന്നു. നിനക്ക് വയ്യല്ലേ, നിനക്ക് സുഖമല്ലല്ലേ, നീ അവിടെ ഒരിടത്ത് കെടാ എവിടെയെങ്കിലും. എടി, ഞാനൊന്ന് ചിരിച്ചു കാണിച്ചപ്പോ എൻ്റെ കൂടെ വന്നവളല്ലേ എടി നീ?
ഏ?
ഏ അവള് എൻ്റെ കൂടെ വർഷങ്ങളോളം ജീവിക്കുന്നവളാ, അവക്കറിയാ എന്നാ.
എന്താ അപ്പൊ ഞാന് ഞാനാ ഞാനാ വൃത്തികെട്ടവള്?
അപ്പൊ നീയാന്നാ
ഞാൻ
നീ ഞാൻ നീ ഡോറ് തുറ അങ്ങോട്ട്. നീ ഡോറ് തുറന്നേ, ഡോറിൻ്റെ അടുത്ത് മാറിയില്ലേ?
ഓ ഓ നാട്ടുകാരൊക്കെ കൂടുന്നല്ലേ എല്ലാരും.
നീ മാറന്ന്, നിന്നെ ഞാനിപ്പോ നോക്കിക്കോ.
അല്ലാ ഓരോ വീട്ട് ഇക്ക ഇക്ക ഒന്ന് പയ്യക്ക, എല്ലാരും ഇറങ്ങി വന്ന് നിൽക്കുന്നിക്ക.
നീ.
ജെസ്സി ഒന്ന് പയ്യ. നീ എന്തൊരു ബഹളം ഇവിടെ, നാട്ടുകാരെല്ലാം ഇറങ്ങി വന്ന് നോക്കുന്നല്ലേ. ഈ വീട്ടിൽ ഇതിനു മുമ്പ് ഇങ്ങനൊരു ബഹളം ഉണ്ടായിട്ടില്ല. ഓ നാണക്കേട്, ഞാൻ പോന്നെ. ഓ എനിക്ക് വയ്യതൊന്നും കേക്ക.